വിശുദ്ധ കുർബാനയും പൊതു ആരാധനകളും വിലക്കുവാനുള്ള അവകാശം രാഷ്ട്രീയക്കാർക്കില്ലെന്ന് വത്തിക്കാൻ തിരുസംഘത്തിന്റെ മുൻ തലവനായ കർദിനാൾ ജെറാൾഡ് മുള്ളർ. കോവിഡ്-19 നിയന്ത്രണങ്ങൾ കത്തോലിക്ക സഭയെ അടിച്ചമർത്താനുള്ള അവസരമാക്കി ചില ഭരണകൂടങ്ങളും രാഷ്ട്രീയക്കാരും മാറ്റിയിരിക്കുകയാണെന്ന് കർദിനാൾ പറഞ്ഞു.
I think the politicians don't have the right to forbid the Holy Masses and the celebration of the sacraments, only some measures for security in this problematic cases of this coronavirus.
അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, മക്കാരിക് റിപ്പോർട്ട്, ലോക്ക്ഡൌൺ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ലൈഫ് സൈറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കർദിനാൾ ജെറാർഡ് മുള്ളർ. ബഹുജന സമ്മേളനങ്ങളും പൊതുഗതാഗതവും അനുവദിക്കുമ്പോൾ തന്നെ പൊതുകുർബാനകൾക്ക് വിലക്കേർപ്പെടുത്തുന്നത് കോവിഡ് നിയന്ത്രണങ്ങളുടെ മറവിൽ സഭയെ അടിച്ചമർത്താനുള്ള ചിലരുടെ ഗൂഢനീക്കത്തിന്റെ ഭാഗമാണെന്ന് കർദിനാൾ പറഞ്ഞു. കൊറോണ വൈറസിന്റെ വ്യാപനം തടയാൻ ദേവാലയങ്ങളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ആവശ്യമാണെന്ന് പറഞ്ഞ കർദിനാൾ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾക്കായി പോരാടണമെന്നും ദൈവാരാധനയ്ക്കായി ക്രിസ്തുവിന്റെ ശരീരമായ തിരുസഭയിലെ അംഗങ്ങളെന്ന നിലയിൽ നമ്മൾ മുന്നോട്ടു വരണമെന്നും കർദിനാൾ ആഹ്വാനം ചെയ്തു. ജീവന്റെ മൂല്യങ്ങൾക്കെതിരെ നിലകൊള്ളുന്ന രാഷ്ട്രീയക്കാർക്ക് കത്തോലിക്കർ വോട്ട് ചെയ്യരുതെന്നും കർദിനാൾ തന്റെ അഭിമുഖത്തിലൂടെ ആഹ്വാനം ചെയ്തു. വത്തിക്കാനിലെ പ്രധാനപ്പെട്ട തിരുസംഘങ്ങളിലൊന്നായ വിശ്വാസ തിരുസംഘത്തിന്റെ മുൻ തലവനായിരുന്ന കർദിനാൾ മുള്ളർ നിലവിൽ റോമിലെ അഗോനിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ആഗ്നസ് ദേവാലയത്തിന്റെ ചുമതലയുള്ള കർദിനാൾ ഡീക്കനാണ്. International desk, Shekinah News.